കനത്ത മഴയിൽ മരം വീണ് വീട് തകർന്നു. ഏരൂർ വിളക്കുപാറ മുഴതാങ്ങ പ്രതീഷ് ഭവനിൽ പ്രഭയുടെ വീടാണ് തകർന്നത്. ഇന്ന് പുലർച്ചെ രണ്ടോടെയായിരുന്നു വീടിനോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്ന് റബ്ബർ മരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണത്. മരം വീണതിനെ തുടർന്ന് മേൽക്കൂര തകർന്ന് ഷീറ്റും ഓടും വീട്ടിനുള്ളിലേക്ക് വീണതോടെയാണ് വീട്ടുകാർ വിവരമറിയുന്നത്. ഉടൻ പുറത്തേക്കിറങ്ങിയതിനാൽ അപകടമൊഴിവായി. മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
ആ.
കാണുമായിരിക്കും വീണ സമയത്ത് ഞാൻ എൻ്റെ മോൻ ആ- ആ റൂമിൽ കിടക്കുമായിരുന്നു. അന്നേരം അവൻ ഇങ്ങനെ അലറി വിളിക്കുന്ന കേട്ടോണ്ടാ ഞങ്ങൾ ചാടിയത്. ഞങ്ങൾ ഞാനും അമ്മയും എല്ലാവരും കൂടെ ഇവിടെ കിടക്കുമായിരുന്നു.
എത്ര മണിക്കായിരുന്നു?
അങ്ങനെ ഏ രണ്ട് മണിയായി കാണും.
എത്ര മണിക്കായിരുന്നു? ഉം. നിങ്ങൾ ആർക്കെങ്കിലും പുറത്തെങ്ങാനും എന്തെങ്കിലും?
എൻ്റെ മോൻ്റെ പുറത്തൂടെ വീണ്, പക്ഷേ മുറിവുകളൊന്നും ഇല്ല. എൻ്റെ മോൻ്റെ പുറത്തൂടെ ഇതെല്ലാം ഒടിഞ്ഞ് വീണത്.
വാർഡംഗം ഷൈൻ ബാബു ഉൾപ്പെടെ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. റവന്യൂ വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചതായും നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും ഷൈൻ ബാബു പറഞ്ഞു. നാട്ടുവാർത്ത, ഏരൂർ.